സംസ്ഥാനത്തും കോവിഡ് കേസുകൾ ഉയരുകയാണ്. ആശങ്കയാകുന്നത് omicron രോഗികളുടെ എണ്ണവും ഉയരുന്നുണ്ട് എന്നതാണ്. ഈ സാഹചര്യത്തിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. വാരാന്ത്യ കർഫ്യൂ അടക്കം ആലോചനയിലുണ്ട്. രാവിലെ 11 മണിക്ക് അവലോകന യോഗം ചേർന്ന് നിയന്ത്രണങ്ങൾ സംബന്ധിച്ച് എന്ത് തീരുമാനം വേണമെന്ന കാര്യം ആലോചിക്കും. സംസ്ഥാനത്ത് കരുതൽ ഡോസ് വാക്സിൻ നൽകാനുള്ള തയ്യാറെടുപ്പുകളും പൂർത്തിയായി. വിവരങ്ങളുമായി TG Sajith ചേരുകയാണ്. സജിത്ത്, കേസുകൾ ഉയരുകയാണ്, omicron രോഗികളുടെ എണ്ണവും കൂടുകയാണ്. ആശങ്കപ്പെടുത്തുന്ന സാഹചര്യമില്ലെങ്കിലും നിയന്ത്രണങ്ങളിലേക്ക് പോകേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. എന്താണ് ആലോചനയിൽ? വാരാന്ത്യ കർഫ്യൂ എന്നതാണോ പ്രഥമ പരിഗണന നൽകുന്ന കാര്യം?
കേരളത്തെ സംബന്ധിച്ച് ഇന്ന് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. കാരണം ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സംസ്ഥാനത്ത് ചില നിയന്ത്രണങ്ങൾ ഉണ്ടാകുമോ എന്നത് സംബന്ധിച്ച് തീരുമാനം ഇന്നറിയാം. രാവിലെ 11-നാണ് കോവിഡ് അവലോകന യോഗം ചേരുന്നത്. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഓൺലൈനായി ചേരുന്ന യോഗത്തിൽ സംസ്ഥാനത്തിന്റെ സാഹചര്യങ്ങൾ പൊതുവായി തന്നെ വിലയിരുത്തുന്നുണ്ട്. ഏറ്റവും പ്രത്യേകിച്ച് സംസ്ഥാനത്ത് പ്രതിദിന രോഗികളുടെ എണ്ണം 6000-മായി ഉയർന്നിരിക്കുന്നു. സംസ്ഥാനത്ത് ഒരു വലിയ വർധനവാണ് ഇടവേളയ്ക്ക് ശേഷം ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനം ഒരു മൂന്നാം തരംഗ ഭീഷണിയിലേക്ക് കടക്കുകയാണോ, രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിലനിൽക്കുന്ന സാഹചര്യം കേരളത്തിലേക്കും വരുന്നു എന്ന ആശങ്ക പൊതുവിൽ ഉയരുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് യോഗം ചേർന്ന് സാഹചര്യങ്ങൾ വിലയിരുത്തുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ചില നിയന്ത്രണങ്ങൾ എന്ന ആലോചനയിലേക്ക് വരുന്നത്. ഇതിൽ ആദ്യഘട്ടത്തിൽ പരിഗണിക്കുന്നത് വാരാന്ത്യ കർഫ്യൂ എന്ന തരത്തിലുള്ള അവധി ദിവസങ്ങളിലെ തിരക്ക് ഒഴിവാക്കാൻ കഴിയുന്ന ചില നിയന്ത്രണങ്ങൾ, മുൻകാലങ്ങളിൽ ഉണ്ടായതുപോലെ അത്തരം ചില നിയന്ത്രണങ്ങളാവാം ഒരുപക്ഷെ ആദ്യഘട്ടത്തിലുണ്ടാവുക. ഒപ്പം തന്നെ പൊതുവിൽ ആൾക്കൂട്ടമുണ്ടാവുന്ന ഇടങ്ങളിൽ ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവരിക എന്ന ആലോചനയിലേക്കും സർക്കാർ കടക്കുന്നു എന്ന സൂചനയുണ്ട്. മാളുകൾ, ഒപ്പം തന്നെ ആളുകൾ കൂടുന്ന മറ്റ് പൊതു ഇടങ്ങളിലൊക്കെ ഈ തരത്തിലുള്ള നിയന്ത്രണങ്ങളും ചില മാനദണ്ഡങ്ങളും കൊണ്ടുവന്നുള്ള നിയന്ത്രണവും സർക്കാരിന്റെ ആലോചനയിലേക്ക് വരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. എന്തായാലും ഇന്ന് ഇത് സംബന്ധിച്ചൊരു വ്യക്തത ഉണ്ടാകും. ചില നിയന്ത്രണങ്ങൾ സംസ്ഥാനത്ത് തുടക്കത്തിൽ കൊണ്ടുവന്നേ തീരൂ എന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിലടക്കം നിയന്ത്രണങ്ങൾ നേരത്തെ തന്നെ വന്നിരുന്നു, കേരളത്തിൽ അത് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്തരം നിയന്ത്രണങ്ങൾ ഇപ്പോൾ ആലോചനയിലുണ്ട്. മറ്റൊന്നുള്ളത് സ്കൂളുകളുടെ പ്രവർത്തനമാണ്. നിലവിൽ നിശ്ചയിച്ച പ്രകാരം സ്കൂളുകളുടെ പ്രവർത്തനം നടക്കുകയാണ്. പുതിയ സാഹചര്യത്തിൽ നിയന്ത്രണങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഇപ്പോൾ നിലവിലുള്ള സാഹചര്യത്തിൽ സ്കൂളുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവരണമോ എന്ന കാര്യവും സർക്കാർ പരിശോധിക്കുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ യോഗത്തിന് ശേഷം ഇക്കാര്യത്തിലൊരു തീരുമാനമുണ്ടാകും.
തീർച്ചയായും നിർണായക തീരുമാനം. സജിത്ത്, ഇക്കാര്യത്തിൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരിക എന്നതിനപ്പുറം ഒരു അടച്ചിടൽ വേണ്ടുന്ന സാഹചര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ?
ഇതിനിടയിൽ
നേരത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജ് അത്തരം സാധ്യതകൾ തള്ളിക്കളയുന്നുണ്ടായിരുന്നു. എങ്കിൽ പോലും ഇപ്പോൾ മുൻപത്തെ പോലെയല്ല, മുൻപ് രണ്ട് തരംഗങ്ങളിലും മറ്റ് സംസ്ഥാനങ്ങളിൽ വളരെയധികം കേസുകൾ വന്നതിന് ശേഷമാണ് കേരളത്തിൽ കേസുകൾ ഉയരുന്ന സാഹചര്യമുള്ളത്. പക്ഷേ ഇവിടെ ഇപ്പോൾ omicron രോഗികളുടെ എണ്ണമെടുത്താലും മറ്റ് സംസ്ഥാനങ്ങൾക്കൊപ്പം തന്നെ കോവിഡ് കേസുകളും ഉയരുന്നു. ആദ്യമേ തന്നെ ഉയരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആദ്യ രണ്ട് തരംഗങ്ങളിലേതിന് സമാനമല്ലാത്ത രീതിയിലുള്ളൊരു മാറ്റം ഈ ഘട്ടത്തിലുണ്ട് എന്ന ഒരു സാഹചര്യം വിലയിരുത്തുന്നുണ്ടോ?
പൂർണ്ണമായ ഒരു അടച്ചിലിലേക്ക് സർക്കാർ ആലോചിക്കുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. നിലവിലെ സാഹചര്യത്തിൽ പൂർണ്ണമായ അടച്ചിടലല്ല, മറിച്ച് ഇടപെടേണ്ട ഇടങ്ങളിൽ ആൾക്കൂട്ടം ഒഴിവാക്കിക്കൊണ്ടുള്ള ചില നിയന്ത്രണങ്ങളിലേക്ക് തന്നെയാണ് സർക്കാർ ഉദ്ദേശിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. അത്തരത്തിലുള്ള ചില നിയന്ത്രണങ്ങൾ തന്നെയാവണം ഇന്നത്തെ തീരുമാനത്തിൽ, ഇന്നത്തെ യോഗത്തിലും ഉണ്ടാവുക. പൂർണ്ണമായ അടച്ചിടലിലേക്ക് സർക്കാർ കടക്കുന്നില്ല. നേരത്തെ സൂചിപ്പിച്ച പോലെ നേരത്തെ രണ്ട് തരംഗങ്ങൾ, കോവിഡിന്റെ ആദ്യ രണ്ട് തരംഗ സമയത്തും മറ്റ് സംസ്ഥാനങ്ങളിൽ വലിയ തരത്തിൽ രോഗികളുടെ എണ്ണം ഉയർന്നതിന് ശേഷമാണ് കേരളത്തിൽ വന്നത്. പക്ഷേ കേരളത്തിലെ രോഗികളുടെ എണ്ണം പിന്നീട് അവസാന ഘട്ടത്തിൽ ഉയർന്നു നിൽക്കുകയും രാജ്യത്ത് കേരളം ഒരു പ്രത്യേക കേസായി തന്നെ കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ മാറുകയും ചെയ്ത സാഹചര്യമുണ്ടായിരുന്നു. ഇത്തവണ വീണ്ടും രോഗബാധിതരുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങൾക്ക് സമാനമായ രീതിയിലാണ് കേരളത്തിൽ വർദ്ധിക്കുന്നത് എന്ന സാഹചര്യമുണ്ട്. തുടക്കത്തിൽ തന്നെ രോഗികളുടെ എണ്ണത്തിലും മാറ്റമുണ്ടാവുന്നുണ്ട് കേരളത്തിൽ. സ്വാഭാവികമായും അത് മുന്നിൽ കണ്ടുള്ള നിയന്ത്രണത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. എന്നാൽ അത് പൂർണ്ണ അർത്ഥത്തിലുള്ള ഒരു അടച്ചിടലിലേക്ക് സർക്കാർ ആലോചിക്കുന്നില്ല. അത് തന്നെയാണ് സർക്കാർ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. ബൂസ്റ്റർ ഡോസിന്റെ വിതരണവും കേരളത്തിൽ ആരംഭിക്കുകയാണ്. അതിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്.
സജിത്ത്, ഇക്കാര്യത്തിൽ ഒരുപാട് രോഗികൾ ഉണ്ടാവുകയാണെങ്കിൽ നമ്മളുടെ സംവിധാനങ്ങൾ പര്യാപ്തമാണോ എന്നത് നമ്മൾ ഈ കഴിഞ്ഞ രണ്ട് ഘട്ടങ്ങളിലും അത് മേക്കപ്പ് ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. ഒമൈക്രോണിന്റെ കാര്യം വരുമ്പോൾ വളരെ പെട്ടെന്നുള്ളൊരു വ്യാപനമാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇതുവരെയുള്ള സാഹചര്യങ്ങൾ നോക്കുമ്പോൾ അത്യാഹിതം സംഭവിക്കുന്നത് എണ്ണം കുറവാണ്. മാത്രവുമല്ല കൂടുതൽ മാരകമായ ലക്ഷണങ്ങൾ വരുന്നതിന്റെ സാഹചര്യവും കുറവാണ് ഇതുവരെയുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ. എന്താണ് അതിനുമായിട്ട് ബന്ധപ്പെട്ടുള്ള തയ്യാറെടുപ്പുകൾ? നമ്മളുടെ ആശുപത്രികളിലെ സംവിധാനങ്ങൾ കൂടുതൽ വിപുലപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള ആലോചനകൾ ഇന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? വീട്ടിൽ ക്വാറന്റൈൻ എന്നതാണ് കേരളം കഴിഞ്ഞ രണ്ട് ഘട്ടങ്ങളിലും പിന്തുടർന്നു വന്ന ഒരു മാതൃക. കൂടുതൽ പേരെ വീടുകളിൽ സെൽഫ് ക്വാറന്റൈന് വിധേയമാക്കുക എന്നത് അതായിരിക്കുമോ ഈ മൂന്നാം ഘട്ടത്തിലും കേരളം പരീക്ഷിക്കുക?
മൂന്നാം ഘട്ട ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ എന്തൊക്കെ ചെയ്യണമെന്ന കാര്യം സർക്കാർ നേരത്തെ തന്നെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്, അത് പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ പറഞ്ഞതുപോലെ വീടുകളിലുള്ള ഹോം മാനേജ്മെന്റ് സിസ്റ്റത്തിൽ കൂടുതൽ ശക്തമായ സംവിധാനം ഏർപ്പെടുത്തുക തന്നെയാണ് സർക്കാരിന്റെ രീതി. അതിനുവേണ്ടിയുള്ള പരിശീലന പരിപാടികളടക്കം നേരത്തെ മുതൽ ആരംഭിച്ചിരുന്നു. കേരളം രണ്ട് തവണയും ഫലപ്രദമായി അത് നടപ്പിലാക്കിയ സംവിധാനമെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ അതിനാണ് മുൻഗണന നൽകിയിരിക്കുന്നത്. ഇത്തവണ ഈ omicron വരുമ്പോൾ മറ്റൊരു സാഹചര്യമുള്ളത് വീടുകൾക്കിടയിൽ തന്നെ ഈ വ്യാപന കേന്ദ്രങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഒരാൾക്ക് രോഗം വന്നാൽ കൂടുതൽ പേരിലേക്ക് വളരെ പെട്ടെന്ന് പടരുന്ന അവസ്ഥ. അതുകൊണ്ട് തന്നെ വീടുകളിലെ സാഹചര്യങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളും പരിശീലനങ്ങളും അതിനുവേണ്ടി വീട്ടിലുള്ളവരെ തന്നെ അതിനുവേണ്ടി തയ്യാറെടുപ്പിക്കുക എന്നതാണ് സർക്കാർ മുന്നോട്ട് വെച്ചിരിക്കുന്ന രീതി. അതിനുള്ള തയ്യാറെടുപ്പുകൾ മൂന്നാം തരംഗ ഭീഷണി മുന്നിൽ കണ്ട് നേരത്തെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. മറ്റൊന്നുകൂടിയുള്ളത്, കേരളത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ കേരളത്തിൽ കാലാവസ്ഥാ മാറ്റവുമായി ബന്ധപ്പെട്ട് നിരവധി പേർക്ക് ഇപ്പോൾ തന്നെ പനി, ജലദോഷം പോലെയുള്ള രോഗലക്ഷണങ്ങൾ അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ അതെല്ലാം ഈ കോവിഡോ അല്ലെങ്കിൽ അതിന്റെ അനുബന്ധ കേസുകളാവണമെന്നില്ല. ഇത്തരം കേസുകൾ, ഇത്തരം രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ അത് തുടക്കത്തിലെ കണ്ടറിഞ്ഞ് കോവിഡ് വകഭേദങ്ങളാണോ എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി ആളുകളെ ബോധവൽക്കരിക്കാനുള്ള നീക്കങ്ങളും ഈ PHSC കേന്ദ്രീകരിച്ച് അത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ അത്തരം പ്രത്യേക സാഹചര്യവും പരിഗണിച്ചുള്ള നീക്കം നേരത്തെ മുതൽ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും മൂന്നാം തരംഗം ഉണ്ടായാൽ പോലും അത് കേരളത്തിന്റെ ആരോഗ്യ സംവിധാനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ ആവുന്ന തരത്തിലുള്ള സംവിധാനമാണ് ഒരുക്കുന്നത്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ കേരളത്തിൽ ഒരുക്കി കഴിഞ്ഞു എന്ന് തന്നെയാണ് സ്റ്റേറ്റ് വ്യക്തമാക്കിയിട്ടുള്ളത്. ആ തരത്തിലുള്ള തയ്യാറെടുപ്പുകൾ നേരത്തെ തന്നെ മുന്നോട്ട് പോയിട്ടുമുണ്ട്.
ശരി, TG സജിത്താണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ഏത് സാഹചര്യവും നേരിടാൻ സജ്ജമാവുകയാണ് സംസ്ഥാനം. ഇന്ന് അവലോകന യോഗത്തിൽ ഇത് സംബന്ധിച്ച് എന്തൊക്കെ നിയന്ത്രണങ്ങൾ എന്നതൊക്കെ സംബന്ധിച്ചുള്ള നിർണായക തീരുമാനങ്ങൾ പ്രതീക്ഷിക്കുന്നു.